പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന് സമ്മതിച്ച് ഇ പി ജയരാജൻ. സുധാകരനും ശോഭയും നാല് മാധ്യമപ്രവർത്തകരും ഗൂഢാലോചനയിൽ പങ്കാളികൾ. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി പറഞ്ഞു.
ഞാൻ ഞാൻ അപ്പോഴും ഇപ്പോഴും ധരിക്കുന്ന അങ്ങനെ പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഞാൻ പറഞ്ഞു എന്താ വന്നത്, അല്ല ഞങ്ങളിവിടെ പിന്നെ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അതേപോലെ രാഷ്ട്രീയ കാര്യത്തിൽ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോവുകയാണ്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ വളരെ thanks പറഞ്ഞു. നിങ്ങളെ കാണാൻ എന്നോട് പറഞ്ഞു കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. എന്നോടൊപ്പം തന്നെ ഇറങ്ങി അദ്ദേഹം. അല്ല, ഞാൻ ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്. അതുവഴി പോകുമ്പോൾ പരിചയപ്പെടാൻ, എന്നെ പരിചയപ്പെടാനും ഞാനൊരു പരിചയപ്പെടാൻ ഒരാൾ വന്നാൽ ഞാനതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യം അല്ല. ഞാൻ അത് പറയുന്നവർ പരിശോധിക്കാന്നല്ല. എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു കണ്ടു പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം, തീർന്നു. എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ജാവേദ്കറുടെ കാര്യം പറയാൻ ഞാനാരാ? ഞാൻ എൻ്റെ കാര്യം പറയുന്നു. എനിക്ക് പിന്നെ ഒരു കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് അങ്ങ് പറയും.